Hello friends, A ത്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഫ്ലവർ ജസ്റ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളറും ഇതുപോലെ ഒരു ബ്രൗൺ കളർ ടേപ്പാണ് അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്ന രീതിയിൽ തന്നെ കറക്റ്റായിട്ട് എല്ലാവരും എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്ലാക്ക് കളർ പേപ്പറിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ക്രേപ്പ് പേപ്പറാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ക്രേപ്പ് പേപ്പർ കിട്ടാത്തവരാണെങ്കിൽ സാധാ പേപ്പറിലായാലും ചെയ്യാം. പിന്നെ കുറച്ച് കട്ടിയുള്ള പേപ്പർ യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് പിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബ്ലാക്ക് കളർ പേപ്പർ കട്ട് ചെയ്തതിനേക്കാളും വളരെ തിന്നായിട്ട് വേണം കേട്ടോ നമ്മൾ വൈറ്റ് കളർ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിവിടെ സെറ്റായിട്ടുണ്ട്. അടുത്തതായിട്ട് റെഡ് കളർ പേപ്പർ നമ്മൾ കറക്റ്റായിട്ട് നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മൾ കറക്റ്റ് ആ റൗണ്ട് വരുന്ന പോലത്തെ ഷേപ്പിലാക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ മതി. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് കത്രിക വെച്ചിട്ട് ഷേപ്പാക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് പുഷ് ചെയ്ത് ബാക്കിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്ററോളം നീളം വരുന്ന ഒരു കമ്പിയിൽ നമ്മൾ ആദ്യം തന്നെ വൈറ്റ് കളർ പേപ്പർ എടുത്തിട്ട് ഇതുപോലൊന്ന് കവർ ചെയ്തിട്ട് എൻഡ് ഭാഗം വരുന്ന ഭാഗത്ത് ദേ ഇതുപോലെ ഗമ്മ വെച്ച് തേക്കാനുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ബ്ലാക്ക് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലും ഇതുപോലെ തന്നെ ഗമ്മ തേച്ചിട്ട് നമ്മൾ എവിടെയാണോ വൈറ്റ് കളർ പേപ്പർ ഒട്ടിച്ച ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് ഇതളുകളുടെ അറ്റത്തായിട്ട് ഇതുപോലെ ഗമ്മ തേച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് രണ്ടെണ്ണം വെച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കുറേ ചെയ്തെടുക്കുമ്പോൾ സാധാരണ ഫ്ലവേഴ്സ് ഇത്രയും ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും ചെറിയ ഇതളുകളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. സാധാരണ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട് ചെറിയ ഫ്ലവേഴ്സൊക്കെ ചെയ്യുമ്പോൾ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എല്ലാവർക്കും പ്രത്യേകമായിട്ട് റെക്കമെൻഡ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഇതുപോലെ വെച്ച് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ റെഡ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കിത് യെല്ലോ കളറായാലും ഈ ഒരു റെഡിൻ്റെ പകരമായിട്ട് യൂസ് ചെയ്തിട്ട് വെക്കാവുന്നതുമാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ see you next video. Thank you for watching. Bye.